കണ്ടില്ലേ, നല്ല ഫിനിഷിങ് നമ്മൾ ചെയ്തില്ലേ?
സൂപ്പർ. നീ കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചിട്ട്.
കട്ട്
അപ്പോൾ ഷബാനാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഷബാന എല്ലാം ഫിനിഷിങ് ചെയ്തിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചീസ് കേക്ക് അവൾ കുറേ കാലമായിട്ട് പറയുന്നൊരു ഏഹ്, സാധനമാണ്. പക്ഷേ ഓർഡർ കിട്ടിയപ്പോൾ, അല്ലെങ്കിൽ മടിച്ച് കോതയാണ്, ഓർഡർ വന്നപ്പോൾ അവർ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു, നമുക്കും കഴിക്കാമെന്നുള്ള ആഗ്രഹത്തിലേക്ക് തുടങ്ങി ഉണ്ടാക്കി.
ഒന്നുണ്ടാക്കി മച്ചാ.
ഉം.
ഈ ചീസ് കേക്ക് ഉണ്ടാക്കാൻ, കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ചെയ്യാം.
ഉം.
കാരണം എന്താ പറയുക, ബീറ്റർ വേണ്ട, ബീറ്ററും വേണ്ട, തീയും കത്തിക്കണ്ട, പിന്നെ അതുപോലെ ക്രം കോട്ട് ചെയ്യണ്ട, സെറ്റാക്കണ്ട, അങ്ങനെ ഒരുപാട് ആ
ഉം. ഉം. ആ. കേക്ക് ഉണ്ടാക്കാനുള്ള ഒരുപാട് സാധനങ്ങൾക്കൊന്നും വേണ്ട ആവശ്യമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കേക്ക്.
പെട്ടെന്നുണ്ടാവും. പക്ഷെ കേക്കിൽ നിന്ന സ്പെഷ്യൽ ചീസ് കേക്കാണ്, അത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതേ കാണിച്ചു തരാം കേട്ടോ, നമ്മളുണ്ടാക്കിയ ചീസ് കേക്കിൻ്റെ ഫിനിഷിങ് ടച്ച്.
വാവ് വാവ്.
ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമുക്ക് കട്ട് ഇങ്ങനെ ഊരിയെടുക്കേണ്ടതാണ്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പം മാങ്ങയുടെ സീസണല്ല, സീസണല്ലാത്ത സമയത്താണ് ഓർഡർ വന്നത്. പക്ഷെ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മാങ്ങ നല്ലപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാൽ കപ്പ് പാല് തിളപ്പിച്ചാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇരുപത്തഞ്ച് മാരിഗോൾഡ് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നൂറ്റമ്പത് ഗ്രാം എന്ന അളവിലാണ്. നിങ്ങൾക്ക് മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണ പോലെ പൊടിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ പൊടിച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പൊടിച്ചെടുത്ത ആരോറൂട്ട് ബിസ്ക്കറ്റ് നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം എന്ന അളവിൽ ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്ത ബട്ടറാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം എന്ന അളവിലുള്ള ബോക്സ് വാങ്ങിയാൽ മതി. അപ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നൂറ്റമ്പത് ഗ്രാം ബിസ്ക്കറ്റും നൂറ് ഗ്രാം ബട്ടറും കേട്ടോ. അപ്പോൾ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ടെടുക്കാം. ഓവണുള്ളവർക്ക് ഓവണിൽ വെച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഓവനില്ലാത്തവർക്കും ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ ഒന്ന് അവിടെ ഉരുകി വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ജലാറ്റിൻ എടുക്കണം. ജലാറ്റിനൊന്ന് ഇതേപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് അലിയിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. നമ്മുടെ ബട്ടർ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജലാറ്റിനൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. ജലാറ്റിൻ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് അഞ്ച് ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജലാറ്റിനൊന്ന് അലിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം.
ഉരുക്കി വെച്ച ബട്ടർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എല്ലാവിടെയും നനച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചെടുത്തിട്ടേ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കണം. അപ്പോഴാണ് ഇതിങ്ങനെ ഉണ്ട പോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് സെറ്റായി കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ബട്ടറിൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിക്കാം. അപ്പോൾ ഇത് കറക്റ്റ് അളവായിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കണതേ ചീസ് കേക്കാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് തണുത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പൊന്തിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ടിന്ന് ഉപകാരപ്രദമാണ്. നിങ്ങൾക്കിതില്ലാത്തവർ ക്ലീൻ റാപ്പർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കെന്താ പെട്ടെന്ന് പൊന്തിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മൾ വെറ്റാക്കി വെച്ച ബിസ്ക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ അമർത്തി കൊടുക്കുക. ഇതേപോലെ ഓരോ ഭാഗമായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ അമർത്തി കൊടുക്കണം, ഇനി പൊട്ടി വരും. ഈ അമർത്തി കൊടുക്കണതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ അമർത്തി കൊടുക്കണം. ടൈറ്റ് നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടണം കേട്ടോ. ഇങ്ങനെ നല്ല അമർത്തി കൊടുത്ത് സെറ്റാക്കി എടുത്തത് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. നൂറ്റമ്പത് ഗ്രാം എന്നുള്ള ചീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് എന്ന അളവിൽ ഞാൻ പഞ്ചസാരയും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് നല്ലപോലെ വിസ്ക് വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അലിഞ്ഞ് വരണ പോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ പഞ്ചസാരയും. ഇനി ഇതിലേക്ക് നമ്മൾ മാംഗോ അടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ഭാഗം ഞാൻ മേൽഭാഗത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇതേപോലെ വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് മെൽട്ടാവണ വരെ ആക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഭാഗം എന്ന അളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ ഭാഗം മാറ്റി വയ്ക്കുന്നുണ്ട്. മൂന്നാമത്തെ ലെയറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാൽ ഭാഗം മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മൂന്നോ നാലോ മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് എന്ന അളവിൽ വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. ബീറ്ററുള്ളവർ ബീറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായി അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം.
കേക്കിൻ്റെ പോലെ നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണ്ട, ലൂസ് പരുവത്തിലാണ് ഞാൻ ബീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് വിസ്ക് വെച്ചിട്ടായാലും നമുക്ക് ഇതേപോലെ ഇങ്ങനെ മെല്ലെ അടിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബീറ്റായി കിട്ടും. ഇനി നമുക്ക് മാംഗോയുടെ പൾപ്പിലേക്ക് ഒഴിക്കാം. ചീസും എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൂന്നോ നാലോ മിനിറ്റ് എല്ലാം മിക്സ് ആവണ പോലെ മിക്സ് ചെയ്തെടുക്കുക.
ബിസ്ക്കറ്റ് സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് നമ്മുടെ ഈ മിക്സിംഗ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. എട്ട് ഇഞ്ചിൻ്റെ പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരേ ലെവലിലാക്കിയെടുക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. ഒരേ ലെവലിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടുമ്പോൾ ആ ഭംഗി കിട്ടുള്ളൂ കേട്ടോ.
ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ജെല്ല് ശരിയാക്കി എടുക്കണമല്ലോ മുകളിൽ ഒഴിക്കണത്.
നമ്മൾ മാറ്റി വെച്ച ജലാറ്റിൻ കട്ട പിടിച്ചിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തു. എന്നിട്ട് ഇതേപോലെ അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കേക്കിന് എല്ലാവിടെ എത്തണം. അപ്പോൾ നമുക്ക് കുറച്ച് എത്താൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മാങ്ങയുടെ പൾപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചീസ് കേക്കിൻ്റെ മൂന്നാമത്തെ ലെയറിൽ ഒഴിക്കാനുള്ള ജെല്ല് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ഇതേപോലെ ലൂസ് കട്ട പിടിക്കുന്ന മുമ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ കേക്കിൻ്റെ മുകളിലേക്ക്. പക്ഷെ ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, നമ്മുടെ ചീസൊക്കെയാണ് മെൽട്ടായി പോവും. അതിനാണ് പറഞ്ഞത് നല്ലപോലെ ഏകദേശം തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ഡ്രൈ ആക്കാൻ വെക്കരുത്. നമ്മുടെ മൂന്നാമത്തെ ലെയർ സെറ്റാക്കി വരുന്നിക്കും നമ്മുടെ ചീസൊക്കെ കുറച്ചും കൂടി ടൈറ്റായിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ. അതേപോലെ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു, നല്ല ചൂടോടെ ഒഴിക്കരുത്. ചൂട് നല്ലപോലെ ആറിയതിന് ശേഷം വേണം ഒഴിക്കാൻ. അപ്പോൾ നല്ലപോലെ ആറിയിട്ടുണ്ട്, എന്നാൽ കട്ട പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക, എല്ലാവിടെയും എത്തണ പോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളുണ്ടാക്കിയ ചീസ് കേക്കിൻ്റെ ഫിനിഷിങ് ടച്ച്
Wow wow.
ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമുക്ക് കട്ട് ഇങ്ങനെ ഊരിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ കേക്ക് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. ഈ ഈ കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Okay, thank you.
Okay, bye, thank you.